Mysore വരുന്നവർക്ക് നല്ല പ്രീമിയം ആയിട്ട് സ്റ്റേ ചെയ്യണം. നമ്മോട് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്നതിന് Mysore നമുക്ക് നല്ല കുറച്ച് പ്രീമിയം കാറ്റഗറി ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ച് പ്രീമിയം കാറ്റഗറിയിൽ സ്റ്റേ ചെയ്യണം. അങ്ങനെ വേണ്ടവർക്ക് ഫുള്ള് സെൻട്രലൈസ്ഡ് എ സി ചെയ്ത് നമുക്ക് പ്രീമിയം റൂംസുകളുണ്ട് ഇവിടെ. Mysore ടൗണിലേക്ക് എല്ലാവർക്കും ആക്സസിബിൾ ആയ ചെയ്യാൻ പറ്റിയ, അതായത് Mysore സെൻറ്റ് ഫിലോമിന ചർച്ചിലേക്കും Mysore സൂവിലേക്കും പാലസിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും എല്ലാത്തവർക്കും പെട്ടെന്ന് ആക്സസ് കിട്ടുന്നതിൻ്റെ സെൻട്രലായിട്ടാണ് ഈ റൂം വരുന്നത്. ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തായിട്ട് ചാമുണ്ടി ഹിൽസ് നോക്കിയാൽ കാണുന്നുണ്ട്, Mysore പാലസ്, അതുപോലെ saint Philomena church. Hi friends, drive by jamshad ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് Mysore ഫാമിലി ആയിട്ട് വരുമ്പോൾ നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് താമസിക്കാൻ പറ്റിയ റൂംസ് ഉണ്ടോ? അതിന് പറ്റിയ കുറച്ച് റൂംസ് ആയിരുന്നു നമ്മൾ കാണിക്കുന്നത്. സ്യൂട്ട് റൂമും ക്ലബ് റൂമും പ്രീമിയം റൂമൊക്കെ ആയിട്ട് മുപ്പത് റൂമാണുള്ളത്. എല്ലാ റൂമും സെൻട്രലൈസ്ഡ് എ സി ചെയ്ത റൂമാണ്. നമുക്ക് ഇവിടുത്തെ റൂമൊന്ന് കണ്ടാലോ? കമോൺ, നമുക്ക് പ്രീമിയം റൂം ഒന്ന് കാണാം. പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത് എല്ലാ റൂമും സെൻട്രലൈസ്ഡ് എ സി ആണ്. സെൻട്രലൈസ്ഡ് എ സി ചെയ്ത റൂം മാത്രമേ നമുക്ക് ഇവിടെ ഉള്ളൂ. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ്. ഇവിടുത്തെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്നാണ് നമ്മുടെ റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സെന്റ് ഫിലോമിന ചർച്ച് കാണാം. റൂമിൽ ആ കാണുന്നതാണ് സെന്റ് ഫിലോമിന ചർച്ച്. അതുപോലെ Mysore പാലസ് ഇവിടുന്ന് കാണാം. ഇനി നമുക്ക് ഇവിടുത്തെ ക്ലബ് റൂം കാണാം. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് പ്രീമിയം റൂം, ഇനി കാണുന്നത് നമ്മൾ ക്ലബ് റൂമാണ്. നമ്മളെ ക്ലബ് റൂം കയറി വരുന്ന ടോയ്ലറ്റ്, ബാത്റൂം, അതുപോലെ നമുക്ക് റൂമിൽ ലോക്കർ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഗോൾഡോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വെച്ച് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അതിലെ ലോക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ലാപ്ടോപ്പ് ടേബിള് കാര്യങ്ങളുണ്ട്. അതുപോലെ വെളി നമുക്ക് ചെറിയ വ്യൂ ഉണ്ട്. അതുപോലെ ഇവിടുന്ന് നോക്കിയാൽ അതുപോലെ നമുക്ക് റൂമിൽ ഇരുന്നാൽ കർണാടക ഗസ്റ്റ് ഹൗസ് കാണാം. Mysore നല്ല ഡീലക്സ് ആയിട്ട് നല്ല പ്രീമിയം കാറ്റഗറിയിൽ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാം. ഇനി നമുക്ക് ഇവിടുത്തെ നമ്മുടെ സ്യൂട്ട് റൂം കണ്ടാലോ? കിഡിലിന് സ്യൂട്ട് റൂം കാണിച്ചു തരാം. പോരെ. എന്താ ആംബിയൻസ്, അടിപൊളിയായിട്ട് Mysore നല്ല ലക്ഷറി ആയിട്ട് നല്ല ആംബിയൻസിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് വന്നോളൂ. എല്ലാ റൂമിലും നമ്മൾ പറഞ്ഞ പോലെ ഫ്രീസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ലോക്കറും ഉണ്ട്. നമുക്ക് ടി വി കണ്ട് അടിപൊളിയായിട്ട് ഇരിക്കാം. ഇവിടെയൊക്കെ എല്ലാ കിങ് സൈസ് ബെഡാണ്. ഇനി എക്സ്ട്രാ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡ് ഇടാം. നല്ല സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. അതുപോലെ നമുക്ക് പുറത്തേക്കുള്ള വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്യൂട്ട് റൂമിൽ നമുക്ക് ഇവിടെ സീറ്റിങ്ങും ബെഡ്റൂമും ഇവിടെയാണ് വരുന്നത്. അതിൽ അവിടെ ഒരു പിന്നെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റ് ടോയ്ലറ്റ് ഇവിടെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. നല്ല ആംബിയൻസ് ആണ്, നല്ല ഫീലിംഗ് ആണ്. ഫാമിലിയായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ശതമാനം നിങ്ങൾക്ക് സേഫ്റ്റിയാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് നിൽക്കാം. അതുപോലെ നമുക്ക് റൂമിൽ തന്നെ മിനി ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ലോക്കർ. ടോപ്പിലാണ് നമ്മളുള്ളത്. ടോപ്പിൽ നിന്ന് നോക്കിയാൽ കാണുന്ന അതാണ് സെന്റ് ഫിലോമിന ചർച്ചാണ് ഇപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്നത്. അതുപോലെ ഇപ്പോൾ ആ കാണുന്നതാണ് mysore palace. നമുക്ക് mysore പാലസും സെന്റ് ഫിലോമിന ചർച്ചും ആ കാണുന്നത് ചാമുണ്ടി ഹിൽസ് ആണ്. ചാമുണ്ടി ഹിൽസിന്റെ വ്യൂ ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ എല്ലാത്തക്കും ആക്സസിബിൾ ആണ്. റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും mysore സൂ ആണെങ്കിലും പാലസ് ആണെങ്കിലും സെന്റ് ഫിലോമിന ചർച്ച് ആണെങ്കിലും എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകൾക്കും ആക്സസിബിൾ ആയ സ്ഥലത്താണ് നമ്മൾ റൂമുള്ളത്.